ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, റോസ് ഇഷ്ടപ്പെടുന്ന നാടൻ വെറൈറ്റി ആയിട്ടുള്ള റോസ് ഇഷ്ടമുള്ളവർ വേഗം പോന്നോളൂ കേട്ടോ. അതായത് നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 11 വെറൈറ്റിയുടെ കട്ടിങ്സ് ഉണ്ട് നാടൻ. അതായത് എല്ലാം നല്ല ഹെൽത്തി അടിപൊളി വെറൈറ്റി കട്ടിങ്സാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡില്ലേ, ഓർക്കിഡ് ഈ കളറ്, ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു 11 വെറൈറ്റിയുടെ പ്ലാന്റ്സിൻ്റെ കട്ടിങ്ങാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. നിങ്ങൾ ആരും മിസ് ചെയ്തില്ല. ഇത് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ. ഈ സമയത്ത് പിടിപ്പിച്ചെടുക്കാൻ നല്ല പറ്റിയ സമയം കൂടെയാണ്. അപ്പം 11 കട്ടിങ്ങാണ്, 11 കട്ടിങ്. പിന്നെ ഇതാണ്ട് ഇന്ത്യൻ ക്ലോക്ക്, നമ്മുടെ ഈ ഹാങ് ഇത് ചെയ്തിടുന്നില്ല അറിയാലോ, ഇന്ത്യൻ ക്ലോക്ക് എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങും കൂടി ഉണ്ട് കേട്ടോ. ദേ ഇത് നല്ല ഇതാണ്, ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പം ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാൻ നല്ല ഇതാണ്. അപ്പോൾ റോസ് കട്ടിങ്ങിൻ്റെ കൂടെ ഇതും വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയ്മെൻറ്റ് വഴിയാണ് അതിൻ്റെ പേയ്മെൻറ്റ് മോഡ് സ്വീകരിക്കുന്നത്. ഓക്കെ, നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. പെട്ടെന്ന് കേരളത്തിലെവിടെ രണ്ടാം ദിവസം തന്നെ നിങ്ങളുടെ കയ്യിൽ ഫ്രഷായിട്ട് കിട്ടും. നമ്മളതുപോലെ സെറ്റ് ചെയ്താണ് അയച്ചു തരുന്നത്. ഒരു കേട് കൂടാതെ നിങ്ങൾക്ക് ഫ്രഷായിട്ട് തന്നെ വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് ഓർക്കിഡ് റോസിൻ്റെ ഇതുണ്ട്. ഇതിൻ്റെ ചെറിയ കമ്പുകളായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഇതാണ്. ഇതുകൊണ്ട് ധാരാളം ഒരു 500 ഓളം പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിനി ഓർക്കിഡ് റോസിൻ്റെ ഇതിങ്ങനെ വെട്ടാതെ ഇങ്ങനെ വളർത്തി വെച്ച് ഇപ്പോൾ ഈ മഴക്കാലം ആകുമ്പോഴത്തേന് വെട്ടാൻ വേണ്ടി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് അതിൻ്റെ കട്ടിങ് എടുക്കാൻ. അതുകൊണ്ട് ഇത് മൊത്തം ഇതാണ്, എല്ലാം നല്ല വലുപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ പൂക്കളൊക്കെ ഏതാണെന്ന് ഞാൻ ഫോട്ടോ സെൻഡ് ചെയ്ത് കാണിക്കാം വാട്സപ്പിലൂടെ. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പം നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് 11 വെറൈറ്റിയുടെ ഓരോ കട്ടിങ്ങായിട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ വൈൻ ക്ലോക്ക് എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ ഒരു കട്ടിങ്ങും കൂടെ നമുക്ക് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള അത് പിടിച്ച് കിട്ടും കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് നിങ്ങൾക്ക് അറിയില്ല, റേറ്റ് 100 രൂപ വരുന്നതെന്നൊക്കെ. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. ഇത് വെറും 20 രൂപയ്ക്കാണ് നമ്മൾ ഈ കട്ടിങ് കൊടുക്കുന്നത്. അപ്പം 11 കട്ടിങ്സ് നമ്മളിങ്ങനെ 11 പ്ലസ് ഇതും കൂടെ ചേർത്ത് 12. അപ്പം എക്സ്ട്രാ നിങ്ങൾക്ക് പ്ലാന്റ് നമ്മൾ കട്ടിങ് വെക്കും കേട്ടോ, ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വാങ്ങിക്കോളുക. അപ്പം നമുക്ക് ടോട്ടല് 320 രൂപയേ ഉള്ളൂ കേട്ടോ. 12 കട്ടിങ് പ്ലസ് എക്സ്ട്രാ വരുന്നുണ്ട്. എക്സ്ട്രാ നമ്മൾ പ്ലാന്റ് വെക്കുന്നുണ്ട് കട്ടിങ്, അതും കൂടെ ചേർത്ത് നമ്മളെ കൊറിയർ ചാർജും കൂടെ ചേർത്ത് 320 രൂപ. പിന്നെ ഒരു പ്ലാന്റിൻ്റെ 2 കട്ടിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും എല്ലാ മെറൂണും നല്ല ചെണ്ട് പോലെ, അതായത് നല്ല നല്ല വെറൈറ്റി, നല്ല വലുപ്പത്തിലുണ്ടാകുന്ന എല്ലാ വെറൈറ്റി, അതാണ് അതിൻ്റെയാണ് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ നല്ല മഴ കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് ഇപ്പം വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ഒരു മങ്ങലുണ്ടൊക്കെ ഉണ്ട്, വെളിയിൽ വെച്ചൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ റൂമിൽ കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ.
റൂമിൽ കൊണ്ടുവച്ചാണ് നമ്മളിത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. വെളി ഭയങ്കര കാറ്റും മഴയുമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് അയക്കുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. ഇതുപോലെ ഫ്രഷായിട്ട് നല്ല രീതിയിൽ കട്ട് ചെയ്ത് നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല നല്ല വലിപ്പം ഉണ്ടാകുന്ന റോസും ഓറഞ്ചും ചെണ്ട് പോലെ ഉണ്ടാകുന്നത് എന്ന് വെച്ചാൽ നല്ല ഭംഗിയെന്ന് വെച്ചാൽ അതുപോലത്തെ വെറൈറ്റി നമ്മൾ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച് ഇത് ഈ കമ്പ് കൊണ്ടുവന്നേക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യേണ്ട. ഓറഞ്ച് എല്ലാം ഉണ്ട്, നല്ല പിങ്ക് കളറ്, നല്ല വലിപ്പം ഉണ്ടാകുന്ന ത്തിലുണ്ടാകുന്ന വെള്ള പോലത്തെയൊക്കെ ഉള്ള റോസ് എല്ലാ വെറൈറ്റിയും ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ സമയം കൂടെയാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. റോസ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിടിച്ച് കിട്ടാനും ഇതോടെ എല്ലാം നല്ല മൂത്ത കമ്പാണ്. അതായത് നമ്മൾ വെട്ടാതെ നമ്മൾ ഈ മഴക്കാല സമയത്താണ് കൂടുതലും നമ്മളിങ്ങനെ ഈ കട്ടിങ്ങിൻ്റെ ഇത് പരിപാടി ചെയ്യുന്നത്. വെച്ചാൽ നിങ്ങൾക്ക് കൈ കിട്ടിയത് പിടിച്ച് കിട്ടണം, അതാണ് നമ്മൾ ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളെ ഒരു വർഷം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അത് വെട്ടാതെ വെട്ടാതെ വെച്ചിട്ട് ഈ ടൈം ആകുമ്പോൾ വെട്ടി കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊക്കെ നല്ല മൂത്ത കമ്പുകളാണ് എല്ലാം. അതെ, ഇതുകൊണ്ടോ വലുപ്പമുള്ളതുകൊണ്ട് വലുപ്പമുള്ള കമ്പൊക്കെ വരും കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നോക്കി നല്ല ഉള്ള നല്ല നല്ല ഇതുണ്ട്, എല്ലാം നല്ല വെറൈറ്റീസാണ് എല്ലാം. നിങ്ങളുടെ കമ്പൊക്കെ നോക്കി നല്ല ഹെൽത്തി കമ്പുകളാണ്. പിന്നെ എനിക്ക് പിന്നെ പിന്നെ പറയാനുള്ളത് ഉണ്ടോ, ഈ ഓർക്കിഡ് റോസിൻ്റെ ഇതിൻ്റെയൊക്കെ കട്ടിങ് പിടിച്ച് കിട്ടും, ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും. ഇതൊക്കെ നിറഞ്ഞ് പൂക്കളുണ്ട്, ഇതിനകത്ത് ഒത്തിരി ഉണ്ട് പൂക്കൾ. ഇതുണ്ട്, അപ്പോൾ ഒരു 500ഓളം പൂക്കൾ ഒരു കൊല ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാകും നല്ല. എന്നിട്ടൊന്നത് ബ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓറഞ്ചും പിങ്കും ഇഷ്ടം പോലെ, ഡാർക്ക് മെറൂണ്, അങ്ങനെ വൈറ്റ്, എല്ലാം വലുപ്പത്തിലുണ്ടാകുന്ന സൈസാണ് കേട്ടോ. ഫ്ലവർ നാടനാണെല്ലാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അത് ആദ്യം ആദ്യം message തരുന്നവർക്കായിരിക്കും. നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളാണ് അയക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത്രേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അതുപോലെ റെയറായിട്ടുള്ള വെറൈറ്റീസാണ് മൊത്തം. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഒരു വെറൈറ്റി ആയിട്ട് 2 കട്ടിങ്സ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പോൾ 22 കട്ടിങ്സ് വരും. 22 കട്ടിങ്സ് പ്ലസ് പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യൻ മെയിൻ ക്ലോക്കിനകത്ത് 22, 23, പിന്നെ എക്സ്ട്രാ പ്ലാന്റ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്ര റേറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആരും മിസ് ചെയ്യണ്ട. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളിതുപോലെ നല്ല നല്ല വെറൈറ്റികൾ നമ്മളിങ്ങനെ ഇതുപോലെ സമയം കിട്ടുമ്പോൾ നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അത് നമ്മളിപ്പോൾ എങ്ങനെ നമ്മൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നല്ല നാടൻ നമുക്ക് എങ്ങും കിട്ടാത്ത വെറൈറ്റി ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഈ ഇങ്ങനെ വെച്ചിട്ട് ഒത്തിരി പോകുന്നൊക്കെ പറയാം. പക്ഷെ നാടൊന്ന് പിടിച്ച് കിട്ടിയോ പിന്നെ നമ്മുടെ വീട്ടുകളിൽ നിന്ന് പിന്നെ പ്ലാന്റ് എത്ര വെട്ടി കളഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെയും തഴച്ച് കയറി വളരുകയുള്ളൂ. അപ്പം നല്ല വലുപ്പത്തിലൊക്കെ ഉണ്ടായി നമ്മുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ എന്നാ രസമാണ് കാണാൻ. അപ്പം ഓർഡർ അതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.